നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് 2023-ൽ PSC 2023-ൽ പ്രധാന currentaffairs ഒരു സ്പെഷ്യൽ എഡിഷനായിട്ട് ഇറക്കിയിട്ടുണ്ട്. അതിലെ ശാസ്ത്ര മേഖലയിലെ ശാസ്ത്രത്തിലെ കണ്ടുപിടുത്തങ്ങൾ, ഏറ്റവും ലേറ്റസ്റ്റ് ആയ കണ്ടുപിടുത്തങ്ങളും അതുപോലെ തന്നെ currentaffairs ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണേ. മദ്രാസ് IIT അടുത്തിടെ പുറത്തിറക്കിയ മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ പേര് എന്താണ്? കഴിഞ്ഞ ഒരു പരീക്ഷയിൽ PSC ചോദിച്ചു. എന്താണ് പേര്? ഭാരോസ് ആണ്, ഭാരോസ്. മദ്രാസ് IIT അടുത്തിടെ പുറത്തിറക്കിയ മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ പേരാണ് ഭാരോസ്. എന്താണ്? ഭാരോസ്. നെക്സ്റ്റ്, ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനികാഭ്യാസത്തിൻ്റെ പേരെന്താണ്? അത് സൈക്ലോൺ 1 ആണ്. ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനികാഭ്യാസത്തിൻ്റെ പേര് എന്താണ്? സൈക്ലോൺ 1. എന്താണ്? സൈക്ലോൺ 1. നെക്സ്റ്റ്, ഇന്ത്യൻ കരസേനയും ഉസ്ബെക്കിസ്ഥാൻ സൈന്യവും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേര് എന്താണ്? അത് ഡസ്റ്റ്ലിക് ആണ്. എന്താണ്? ഡസ്റ്റ്ലിക്. ഇന്ത്യൻ കരസേനയും ഉസ്ബെക്കിസ്ഥാൻ സൈന്യവും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേര് ഡസ്റ്റ്ലിക്കും. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത നാവികാഭ്യാസത്തിന്റെ പേരാണ് വരുണ? അത് ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള നാവികാഭ്യാസമാണ് ഇത് വരുണ. ഓക്കെ അല്ലേ? ഞാൻ ഒന്നുകൂടി വായിക്കാം. മദ്രാസ് IIT അടുത്തിടെ പുറത്തിറക്കിയ മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേരാണ് ഭാരോസ്. ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേര് സൈക്ലോൺ 1. ഇന്ത്യൻ കരസേനയും ഉസ്ബെക്കിസ്ഥാൻ സൈന്യവും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേര് ഡസ്റ്റ്ലിക്. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത നാവികാഭ്യാസത്തിന്റെ പേരാണ് വരുണ? ഇന്ത്യയും ഫ്രാൻസും. ഓക്കെ അല്ലേ? നെക്സ്റ്റ്, ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള വ്യോമാഭ്യാസമാണ് വീർ ഗാർഡിയൻ 2023 എന്ന് പറയുന്നത്? അത് ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള അഭ്യാസമാണ്. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള വ്യോമാഭ്യാസമാണ് വീർ ഗാർഡിയൻ 2023? ജപ്പാൻ. നെക്സ്റ്റ്, 108-ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് വേദിയായത് എവിടെയാണ്? അത് നാഗ്പൂരാണ്. 108-ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് വേദിയായത് നാഗ്പൂരാണ്. Next, small satellite launch vehicle SSLV-D2 ഉപയോഗിച്ച് വിക്ഷേപിച്ച ചെറു ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? അത് EOS-07-ഉം ജാനസ് 1-ഉം ആസാദി സാറ്റ് 2-ഉമാണ്. എന്നാണ് സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ ഉപയോഗിച്ച് വിക്ഷേപിച്ച ചെറു ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ പറയണം. അത് EOS-07-ഉം ജാനസ് 1-ഉം ആസാദി സാറ്റ് 2-ഉമാണ്. നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ ഏതാണ്? അത് ഇവയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ ഏതാണ്? ഇവ. സെറ്റല്ലേ? ഇനി ലോകത്തിലാദ്യമായി ഡ്രൈവർ ഇല്ലാത്ത ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യം സ്കോട്ട്ലൻഡ്. ലോകത്തിലാദ്യമായിട്ട് ഡ്രൈവർ ഇല്ലാത്ത ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യം ഏതാണ്? സ്കോട്ട്ലൻഡ്. അപ്പം ഈ കാര്യം ഞാൻ ഒന്നുകൂടി വായിക്കാം.
ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള വ്യോമാഭ്യാസമാണ് വീർ ഗാർഡിയൻ 2023 എന്ന് പറയുന്നത്? അത് ഇന്ത്യയും ജപ്പാനുമാണ്. 108-ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് വേദിയായത് നാഗ്പൂരാണ്. സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ ഉപയോഗിച്ച് വിക്ഷേപിച്ച ചെറു ഉപഗ്രഹങ്ങളാണ് EOS-07-ഉം ജാനസ് 1-ഉം ആസാദി സാറ്റ് 2-ഉം. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ ഏതാണ്? അത് ഇവയാണ്. ലോകത്തിൽ ആദ്യമായി ഡ്രൈവർ ഇല്ലാത്ത ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യം ഏതാണ്? അത് സ്കോട്ട്ലൻഡ് ആണ്. സെറ്റല്ലേ? നെക്സ്റ്റ് ആണ്, ജപ്പാനിൽ നടന്ന വീർ ഗാർഡിയൻ 2023 വ്യോമാഭ്യാസത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ വ്യോമസേനയുടെ വനിതാ യുദ്ധവിമാന പൈലറ്റാണ് ആവനി ചതുർവേദി. എന്താണ് പേര്? ആവനി ചതുർവേദി. ജപ്പാനിൽ നടന്ന വീർ ഗാർഡിയൻ 2023 വ്യോമാഭ്യാസത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ വ്യോമസേനയുടെ വനിതാ യുദ്ധവിമാന പൈലറ്റാണ് ആവനി ചതുർവേദി. നെക്സ്റ്റ്, ചന്ദ്രനിലേക്കുള്ള ദക്ഷിണ കൊറിയയുടെ ആദ്യത്തെ ഉപഗ്രഹമാണ് ധനൂരി എന്ന് പറയുന്നത്. ചന്ദ്രനിലേക്കുള്ള ദക്ഷിണ കൊറിയയുടെ ആദ്യത്തെ ഉപഗ്രഹം ഏതാണ്? അത് ധനൂരി. ഏറ്റവും കൂടുതൽ ഉപഗ്രഹമുള്ള ഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് വ്യാഴമാണ്. ചന്ദ്രനിലേക്കുള്ള ദക്ഷിണ കൊറിയയുടെ ആദ്യത്തെ ഉപഗ്രഹം ധനൂരിയും ഏറ്റവും കൂടുതൽ ഉപഗ്രഹമുള്ള ഗ്രഹം ഏതാണ്? അത് വ്യാഴവുമാണ്. നെക്സ്റ്റ്, ഇന്ത്യയിൽ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയത് എവിടെയാണ് ചോദിച്ചാൽ പറയണം, റിയാസി ജില്ല. എവിടെ? ജമ്മു കാശ്മീർ. അപ്പം ഇന്ത്യയിൽ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയത് എവിടെയാണ്? റിയാസി ജില്ലയിലാണ്, ജമ്മു കാശ്മീരിലാണ്. നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കിന് തറക്കല്ലിട്ടത് എവിടെയാണ്? അത് തിരുവനന്തപുരത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കിന് തറക്കല്ലിട്ടത് തിരുവനന്തപുരത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ വിൻഡ് മൈക്രോഗ്രിഡ് വൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? അത് താഴെ തുടുക്കി, സൈലന്റ് വാലി. എന്താണ്? കേരളത്തിലെ ആദ്യത്തെ സോളാർ വിൻഡ് മൈക്രോഗ്രിഡ് വൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് താഴെ തുടുക്കി, സൈലന്റ് വാലി. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കിന് തറക്കല്ലിട്ടത് തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ സോളാർ വിൻഡ് മൈക്രോഗ്രിഡ് വൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് താഴെ തുടുക്കി, സൈലന്റ് വാലി. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്നുള്ള പദ്ധതിയാണ് ഡിജി കേരളം. എന്താണ്? ഡിജി കേരളം. ഇതും PSC പരീക്ഷയിൽ ചോദിച്ചു. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്നതിനുള്ള പദ്ധതിയാണ് ഡിജി കേരളം. ഇനി അന്താരാഷ്ട്ര ഇന്റർനെറ്റ് സേവനദാതാക്കളായ വൺ വെബിന്റെ 36 ഉപഗ്രഹങ്ങൾ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച ഇന്ത്യയുടെ റോക്കറ്റാണ് LMV-3 എന്ന് പറയുന്നത്. എന്താണ്? അന്താരാഷ്ട്ര ഇന്റർനെറ്റ് സേവനദാതാക്കളായ വൺ വെബിന്റെ 36 ഉപഗ്രഹങ്ങൾ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച ഇന്ത്യയുടെ റോക്കറ്റാണ് LMV-3. സെറ്റല്ലേ? ഞാൻ ഒന്നുകൂടി വായിക്കാം. ജപ്പാനിൽ നടന്ന വീർ ഗാർഡിയൻ 2023 വ്യോമാഭ്യാസത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ വ്യോമസേനയുടെ വനിതാ യുദ്ധവിമാന പൈലറ്റാണ് ആവനി ചതുർവേദി. ചന്ദ്രനിലേക്കുള്ള ദക്ഷിണ കൊറിയയുടെ ആദ്യത്തെ ഉപഗ്രഹമാണ് ധനൂരി. ഏറ്റവും കൂടുതൽ ഉപഗ്രഹമുള്ള ഗ്രഹം വ്യാഴമാണ്.
ഇന്ത്യയിൽ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയ എവിടെയാണ്? അത് റിയാസി ജില്ല, ജമ്മു കാശ്മീർ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കിന് തറക്കല്ലിട്ടത് തിരുവനന്തപുരത്തും. കേരളത്തിലെ ആദ്യത്തെ സോളാർ വിൻഡ് മൈക്രോ ഗ്രിഡ് വൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് താഴെ തുടുക്കി, സൈലന്റ് വാലി. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്നുള്ള പദ്ധതി ഡിജി കേരളം. അന്താരാഷ്ട്ര ഇന്റർനെറ്റ് സേവനദാതാക്കളായ വൺ വെബിന്റെ 36 ഉപഗ്രഹങ്ങൾ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച ഇന്ത്യയുടെ റോക്കറ്റാണ് LMV-3. Okay, സെറ്റല്ലേ? നെക്സ്റ്റ് ആണ്. 2023 ജനുവരി 23-ന്, 2023 ജനുവരി 23-ന് ഇന്ത്യൻ നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്ത സ്കോർപിയൻ ക്ലാസ് കൽവരി ശ്രേണിയിൽപ്പെട്ട ഇന്ത്യയുടെ അഞ്ചാമത്തെ അന്തർവാഹിനിയാണ് INS Vagir. ഏതാണ്? INS Vagir. 2023 ജനുവരി 23-ന് ഇന്ത്യൻ നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്ത സ്കോർപിയൻ ക്ലാസ് കൽവരി ശ്രേണിയിൽപ്പെട്ട ഇന്ത്യയുടെ അഞ്ചാമത്തെ അന്തർവാഹിനി ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് INS Vagir ആണ്. നെക്സ്റ്റ്, ട്രെയിനുകളിലെ കൂട്ടിയിടി തടയുന്നതിന് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സാങ്കേതിക ഉപകരണമാണ് കവച്. ട്രെയിനുകളിലെ കൂട്ടിയിടി തടയുന്നതിന് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സാങ്കേതിക ഉപകരണമാണ് കവച്. GPS-ന് ബദലായി ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത നാവിഗേഷൻ സംവിധാനമാണ് നാവിക ചിപ്പ് എന്ന് പറയുന്നത്. എന്താണ്? GPS-ന് ബദലായി ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത നാവിഗേഷൻ സംവിധാനം നാവിക ചിപ്പ്. ബഹിരാകാശത്ത് ഇന്ത്യക്കാരെ എത്തിക്കാനുള്ള ഗഗൻയാൻ പദ്ധതിയുടെ ആദ്യ പരീക്ഷണ ദൗത്യം അറിയപ്പെടുന്നത് TVD-1. എന്താണ് TVD-1? എന്താണ്? ബഹിരാകാശത്ത് ഇന്ത്യക്കാരെ എത്തിക്കാനുള്ള ഗഗൻയാൻ പദ്ധതിയുടെ ആദ്യ പരീക്ഷണ ദൗത്യം അറിയപ്പെടുന്നത് TVD-1 എന്നാണ്. സുനാമി എന്നർത്ഥം വരുന്ന ഹെയിൽ 2 എന്ന ആണവശേഷിയുള്ള അന്തർവാഹിനി ഡ്രോൺ പരീക്ഷ രാജ്യം ഉത്തര കൊറിയയാണ്. സുനാമി എന്നർത്ഥം വരുന്ന ഹേൽ 2 എന്ന ആണവശേഷിയുള്ള അന്തർവാഹിനി ഡ്രോൺ പരീക്ഷ രാജ്യം ഉത്തര കൊറിയയും. നാസയും ISROയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് നിസാർ. എന്താണ്? നാസയും ISROയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഭൗമ നിരീക്ഷണ ഉപഗ്രഹത്തിന്റെ പേര് നിസാർ ആണ്. ലോകത്തെ ഏറ്റവും ശക്തമായ റോക്കറ്റ് എന്ന അവകാശവാദത്തോടെ ഇലോൺ മസ്കിന്റെ ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സ് അടുത്തിടെ വിക്ഷേപിച്ച ഏത് റോക്കറ്റാണ് പരീക്ഷണ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ചതെന്ന് ചോദിച്ചാൽ പറയണം, അത് സ്റ്റാർഷിപ്പ്. സ്റ്റാർഷിപ്പ് ഇമ്പോർട്ടൻ്റ് ആണ്. ലോകത്തെ ഏറ്റവും ശക്തമായ റോക്കറ്റ് എന്ന അവകാശവാദത്തോടെ ഇലോൺ മസ്കിന്റെ ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സ് അടുത്തിടെ വിക്ഷേപിച്ച ഏത് റോക്കറ്റാണ് പരീക്ഷണ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ചത്? അത് സ്റ്റാർഷിപ്പാണ്. നെക്സ്റ്റ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഫെദ എന്ന അവതാരകയെ സൃഷ്ടിച്ചത് ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ പറയണം, അത് കുവൈത്താണ്. കുവൈത്ത്. ഓക്കെ അല്ലേ? അപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഫെദ എന്ന അവതാരകയെ സൃഷ്ടിച്ചത് ഏത് രാജ്യത്താണ്? കുവൈത്താണ്.
ഇന്ത്യയിൽ ആദ്യമായി മെഥനോളിൽ ഓടിക്കുന്ന ബസ് പുറത്തിറക്കിയത് എവിടെയാണ്? അത് നമ്മുടെ ബംഗളൂരുവാണ്. സെറ്റല്ലേ? ഞാൻ ഒന്നുകൂടി വായിക്കാം. 2023 ജനുവരി 23-ന് ഇന്ത്യൻ നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്ത സ്കോർപിയൻ ക്ലാസ് കൽവരി ശ്രേണിയിൽപ്പെട്ട ഇന്ത്യയുടെ അഞ്ചാമത്തെ അന്തർവാഹിനി ഏതാണ് എന്ന ചോദ്യത്തിന് ഉത്തരം പറയണം. INS Vagir ആണ്. ട്രെയിനുകളിലെ കൂട്ടിയിടി തടയുന്നതിന് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സാങ്കേതിക ഉപകരണം ഏതാണ്? കവചും. GPSന് ബദലായി ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത നാവിഗേഷൻ സംവിധാനം നാവിക ചിപ്പും. ബഹിരാകാശത്ത് ഇന്ത്യക്കാരെ എത്തിക്കാനുള്ള ഗഗൻയാൻ പദ്ധതിയുടെ ആദ്യ പരീക്ഷണ ദൗത്യം അറിയപ്പെടുന്നത് TVD-1. Tsunami എന്നർത്ഥം വരുന്ന ഹേൽ 2 എന്ന ആണവശേഷിയുള്ള അന്തർവാഹിനി ഡ്രോൺ പരീക്ഷ രാജ്യം ഉത്തര കൊറിയയും. നാസയും ISROയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഭൗമ നിരീക്ഷണ ഉപഗ്രഹം നിസാറും. ലോകത്തെ ഏറ്റവും ശക്തമായ റോക്കറ്റ് എന്ന അവകാശവാദത്തോടെ ഇലോൺ മസ്കിന്റെ ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സ് അടുത്തിടെ വിക്ഷേപിച്ച ഏത് റോക്കറ്റാണ് പരീക്ഷണ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ചതെന്ന് ചോദിച്ചാൽ പറയണം അത് സ്റ്റാർഷിപ്പ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഫെദ എന്ന അവതാരകയെ സൃഷ്ടിച്ചത് ഏത് രാജ്യത്താണ്? അത് കുവൈത്താണെങ്കിൽ ഇന്ത്യയിൽ ആദ്യമായി മെഥനോളിൽ ഓടിക്കുന്ന ബസ് പുറത്തിറക്കിയത് എവിടെയാണ്? അത് ബംഗളൂരു ആണ്. സെറ്റല്ലേ? നെക്സ്റ്റ് ആണേ. ദൗത്യകാലാവധി പൂർത്തിയാക്കി 2023-ൽ ISRO നിയന്ത്രിത തിരിച്ചിറക്കൽ പ്രക്രിയയിലൂടെ തിരികെ എത്തിച്ച കാലാവസ്ഥാ ഉപഗ്രഹമാണ് മേഘാ ട്രോപ്പിക് 1. ദൗത്യകാലാവധി പൂർത്തിയാക്കി 2023-ൽ ISRO നിയന്ത്രിത തിരിച്ചിറക്കൽ പ്രക്രിയയിലൂടെ തിരികെ എത്തിച്ച കാലാവസ്ഥാ ഉപഗ്രഹം ഏതാണ്? അത് മേഘാ ട്രോപ്പിക് 1. ഇന്ത്യയിലെ ആദ്യത്തെ 5G ambulance ഏതാണ്? അത് അപ്പോക്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ 5G ambulance ഏതാണ്? അപ്പോക്കും. ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹത്തെക്കുറിച്ച് പഠിക്കുവാനുള്ള യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ദൗത്യത്തിന്റെ പേരാണ് ജ്യൂസ്. അത് വ്യാഴമാണ്. ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുവാനുള്ള യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ദൗത്യത്തിന്റെ പേരാണ് ജ്യൂസ്, വ്യാഴം. ഖര ഇന്ധനം ഉപയോഗിക്കുന്ന ഹൊസോങ് 80 എന്ന ഭൂഖണ്ഡാന്തര മിസൈൽ വിക്ഷേപിച്ച രാജ്യം ഏതാണ്? അത് ഉത്തര കൊറിയയാണ്. ഖര ഇന്ധനം ഉപയോഗിക്കുന്ന ഹൊസോങ് 80 എന്ന ഭൂഖണ്ഡാന്തര മിസൈൽ വിക്ഷേപിച്ച രാജ്യം ഉത്തര കൊറിയയാണ്. നെക്സ്റ്റ്, വിദ്യാർത്ഥികൾക്ക് സുരക്ഷിത യാത്ര ഉറപ്പാക്കുന്നതിന് സ്കൂൾ ബസ്സുകൾ നടപ്പിലാക്കുന്ന GPS അധിഷ്ഠിത മൊബൈൽ ആപ്ലിക്കേഷനാണ് വിദ്യാവാഹിനി. വിദ്യാർത്ഥികൾക്ക് സുരക്ഷിത യാത്ര ഉറപ്പാക്കുന്നതിന് സ്കൂൾ ബസ്സുകൾ നടപ്പിലാക്കുന്ന GPS അധിഷ്ഠിത മൊബൈൽ ആപ്ലിക്കേഷനാണ് വിദ്യാവാഹിനി. 2023 മെയ്യിൽ സമുദ്രശക്തി 23 സമുദ്രശക്തി 23 എന്ന പേരിൽ നാവിക അഭ്യാസം നടന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? India, Indonesia. 2023 മെയ്യിൽ സമുദ്രശക്തി 23 എന്ന പേരിൽ നാവിക അഭ്യാസം നടന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യ, ഇന്തോനേഷ്യയും. സമുദ്രയാൻ മിഷന്റെ കീഴിൽ ഇന്ത്യൻ മഹാസമുദ്രം പര്യവേഷണം ചെയ്യുന്നതിന് ചെന്നൈയിലെ National Institute of Ocean Technology ഉപയോഗിക്കുന്ന മുങ്ങി കപ്പലിന്റെ പേരാണ് മത്സ്യ 6000. എന്താണ്? മത്സ്യ 6000. ഒന്നും കൂടി വായിച്ചൂടെ?
എന്താണ് ക്വസ്റ്റ്യൻ? ദൗത്യ കാലാവധി പൂർത്തിയാക്കി 2023-ൽ ISRO നിയന്ത്രിത തിരിച്ചിറക്കൽ പ്രക്രിയയിലൂടെ തിരികെ എത്തിച്ച കാലാവസ്ഥാ ഉപഗ്രഹമാണ് മെഗാട്രോപിക്സ് 1-ഉം. ഇന്ത്യയിലെ ആദ്യത്തെ 5G ambulance ആണ് അപ്പോക്ക്. ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുവാനുള്ള യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ദൗത്യത്തിന്റെ പേരാണ് ജ്യൂസ്. അത് വ്യാഴമാണ്. ഖര ഇന്ധനം ഉപയോഗിക്കുന്ന ഹൊസോങ് 80 എന്ന ഭൂഖണ്ഡാന്തര മിസൈൽ വിക്ഷേപിച്ച രാജ്യം ഏതാണ്? അത് ഉത്തര കൊറിയയും. വിദ്യാർത്ഥികൾക്ക് സുരക്ഷിത യാത്ര ഉറപ്പാക്കുന്നതിന് സ്കൂൾ ബസ്സുകൾ നടപ്പിലാക്കുന്ന GPS അധിഷ്ഠിത മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര് വിദ്യാവാഹിനി. 2023 മെയ്യിൽ സമുദ്രശക്തി 23 എന്ന പേരിൽ നാവിക അഭ്യാസം നടന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യ, ഇന്തോനേഷ്യയും. സമുദ്രയാൻ മിഷന്റെ കീഴിൽ ഇന്ത്യൻ മഹാസമുദ്രം പര്യവേഷണം ചെയ്യുന്നതിന് ചെന്നൈയിലെ National Institute of Ocean Technology ഉപയോഗിക്കുന്ന മുങ്ങിക്കപ്പലിന്റെ പേര് മത്സ്യ 6000 ആണ്. ഓക്കെ, സെറ്റല്ലേ? അപ്പം ഇത്രയും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്, currentaffairs ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.